ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാട്ടോ. ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജി. ആ എനർജിയിൽ തന്നെ ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇന്നലെ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ മീൻകറി ആയിരുന്നു കേട്ടോ. അപ്പൊ അത് രാവിലെ തന്നെ ഞാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചു. നമ്മുടെ വീട്ടിലെല്ലാവരും രാവിലെ കട്ടൻ കുടിക്കൂട്ടാ, അത് നിർബന്ധമാണ് എല്ലാവർക്കും. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് കട്ടനും വെച്ചു. ഇന്നത്തെ പലഹാരത്തിന്റെ കൂടെ ഗ്രീൻ പീസ് കറിയാണ്. തലേന്ന് തന്നെ ഗ്രീൻ പീസ് നമ്മൾ വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്രീൻ പീസ് വേവാൻ കുറച്ച് സമയം എടുക്കൂട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് അത് വേവിക്കാൻ വെച്ചു. ചിലപ്പോഴൊക്കെ ഞാൻ അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലും സബോളയും പച്ചമുളകും കൂടി ഇടാറുണ്ട്. അങ്ങനെയാണ് വേവിക്കാറ്. ഇന്ന് കുറച്ച് എളുപ്പത്തിന് ചെയ്യാന്ന് വിചാരിച്ചു. അത് അടുപ്പത്തേക്ക് വെക്കുമ്പത്തേനും അച്ഛൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ അച്ഛനുള്ള കട്ടൻ ഞാൻ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. ഇതും മണത്തിന് വേണ്ടി മാത്രല്ല, രാവിലെ തന്നെ കുറച്ച് കൊതുകുകൾ വരുന്നുണ്ട്, അതിനും കൂടി നല്ലതാണ്. ഇനി അടുത്ത എന്റെ പരിപാടി പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പത്തേനും തന്നെ നമ്മുടെ തേജപ്പൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എനിക്കുമ്പോ എന്നെ കണ്ടില്ലെങ്കിൽ അവൻ എന്നെ അന്വേഷിച്ച് അടുക്കളയ്ക്കൊക്കെ വരൂട്ടാ. പിന്നെ ഒരു കുറച്ചു നേരം അവനൊന്ന് കൊഞ്ചിച്ച് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരത്തേക്ക് നമ്മൾ അന്വേഷിച്ച് വരില്ല, അവിടെ പോയിരുന്ന് കളിച്ചോളൂ കേട്ടാ. ഇനി നമുക്ക് രാവിലത്തെ പലഹാരം ഉണ്ടാക്കാം. ഞാൻ ഇന്ന് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഞാൻ അതിനു മുമ്പ് പൂരി ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറുമില്ല കേട്ടോ. മൈദ ചേർക്കാണ്ടാണ് നമ്മൾ ഇന്ന് പൂരി ഉണ്ടാക്കണത് കേട്ടോ. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് റവ ചേർത്തിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും പാകത്തിന് ഉപ്പും ചേർക്കാം. കുറച്ച് പാൽ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്യണം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാട്ടോ. ഞാൻ നല്ല പോലെ ചൂടുവെള്ളമാണ് അതിലേക്ക് ചേർക്കണത്. വെള്ളം അധികം ഇല്ലാണ്ട് നല്ല കട്ടിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഓയിൽ നമുക്ക് ചേർക്കാം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് മൂടി വെക്കണം. ഈ ഗ്യാപ്പിലാണ് ഞാൻ ചായ കുടിക്കുക. നമ്മുടെ ഗ്രീൻ പീസ് അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഗ്രീൻ പീസ് മസാലയ്ക്കുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ വീട്ടിൽ പുതിയൊരു കട്ടിംഗ് ബോർഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റീലിന്റെ ആണ്. അതിന്റെ പാക്കറ്റ് പൊട്ടിച്ചതിന്റെ സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ അമ്മയൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ അരിയ. എനിക്ക് അങ്ങനെ അരിയാൻ അറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ദാ ഈ ഒരു കട്ടിംഗ് ബോർഡിലാണ് ചെയ്യാറ്. പക്ഷെ ഇതാകെ കോലം കെട്ടുപോയി. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഭയങ്കര റേറ്റ് കുറവാണ്, ഇരുന്നൂറ്റിയോ മുന്നൂറ്റിയോ ഒക്കെയാന്ന് തോന്നുന്നു. പക്ഷെ ഇതിൽ അരിയാനും നല്ല സുഖമുണ്ട്. അരിഞ്ഞോണ്ടിരിക്കില്ലേ ദേ നമ്മുടെ തേജപ്പം വീണ്ടും വന്നിട്ടോ. ഞാൻ കുറച്ചു നേരം എടുത്തിട്ട് വീണ്ടും ആശാനെ പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ വേഗം കറി വെക്കാനൊക്കെ നോക്കിട്ടോ. ഞാൻ എപ്പോഴും എളുപ്പത്തിനുള്ള കറികളാണ് വെക്കുക. ആദ്യം വെളിച്ചെണ്ണയിൽ കുറച്ച് വെളുത്തുള്ളി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് സബോളയും കറിവേപ്പിലും പച്ചമുളക് ഇട്ടൊന്ന് വഴട്ടു കേട്ടോ. അത് വഴന്നു വന്നതിന് ശേഷമാണ് ഞാൻ പൊടികളൊക്കെ ചേർക്കാറ് കേട്ടോ. മല്ലിപ്പൊടി, മുളകുപ്പൊടി, മസാലപ്പൊടിയാണ് ഞാൻ ഇതിൽ ചേർത്തത്. ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തിരുന്നു. പൊടികളൊക്കെ നല്ല പോലെ മൂത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് ഒന്നും കൂടി നമ്മളൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കൂ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഒക്കെ ഒഴിക്കുക. ഗ്രീൻ പീസ് വേവിച്ചതിൽ ചേർത്തപ്പോ അതിൽ ഇച്ചിരി വെള്ളക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചൂടാക്കിയ വെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. പൂരിക്ക് കുറച്ച് കുഴമ്പൻ കറിയാണല്ലോ എപ്പോഴും നല്ലത്. ഉരുളക്കിഴങ്ങ് ഇല്ലാത്ത കാരണമാണ് കേട്ടോ മസാല കറി മാറ്റിയിട്ട് ഗ്രീൻ പീസ് കറി ആക്കിയത്. പിന്നെ ഞാൻ ദേ പൂരിക്കുള്ള ഉരുളകളൊക്കെ ഉരുട്ടിയെടുത്ത് അത് പരത്തിയെടുക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. ഈ ചോപ്പിംഗ് ബോർഡിൽ എളുപ്പം അത് പരത്താനും പറ്റുന്നുണ്ട്. പിന്നെ ഓയിലിൽ നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു, കാരണം ഇത് ആദ്യമായിട്ടാണല്ലോ ഞാൻ ഉണ്ടാക്കണത്. പോളച്ച് വരുമോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂരിയുടെ ഫാൻ അമ്മയാണ്. അമ്മയ്ക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലെങ്കിലും ഇന്ന് ഞാൻ കഴിച്ചു കേട്ടോ. പാചകം പിന്നെ എളുപ്പമാണ്, ഈ ക്ലീനിങ് ആണ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യം. ഈ ക്ലീനിങ് സെക്ഷനും കൂടി കഴിഞ്ഞാലാണ് നമ്മുടെ മനസ്സിലൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാവരും ക്ലീൻ ചെയ്തതിന് ശേഷം വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞത് പാത്രങ്ങളും കൂടി കഴുകി വെക്കുകയാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാണ്ടായിരുന്നില്ല കേട്ടോ, പൂരിയുടെ പാത്രം മാത്രമേ ഉള്ളൂ. കുക്കറൊക്കെ ഞാൻ ഓൾറെഡി അപ്പൊ തന്നെ കൈയോടെ കഴുകി വെച്ചു. പലഹാരം ഉണ്ടാക്കുന്ന ദിവസങ്ങളിലായിരിക്കും നമ്മുടെ വീട്ടിൽ കൂടുതൽ പാൽച്ചായ വെക്കല് കേട്ടോ. രാവിലെ തേജപ്പന് എന്താ പഴം പുഴുങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. അതും കൂടി കഴിഞ്ഞാലാണ് നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കംപ്ലീറ്റ് ആവുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ രാവിലത്തെ ഭക്ഷണം എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയിട്ട് പതുക്കെ കഴിക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാലോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഞാനൊരു മൂന്ന് പൂരി വരെ കഴിച്ചു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ വീട്ടില് ബെഡ്ഷീറ്റ് മാറ്റണ ദിവസമാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റാറുള്ളൂ. ഇതൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഇതിന്റെ ഒരു ഷോർട്ട് video ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേടിക്കണമെങ്കിൽ മേടിക്കാം, അടിപൊളി സാധനമാണ്. ഹാ, അങ്ങനെ ആ പണിയും കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം തേജപ്പൻ എന്റെ മാലയമ്മ പണിത് അതിന്റെ കുളത്ത് ഒടിച്ചെടുത്തു കേട്ടോ. ഇനി പുതിയൊരു കുളത്ത് മേടിക്കുന്നത് വരെ ഇതേപോലുള്ള ചാത്തൻ സാധനം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ദേ കണ്ടോ, തേജപ്പനും ഞാനും കുളിച്ച് സുന്ദരനും സുന്ദരികളൊക്കെ ആയിട്ട് വന്നിക്കണ്. ഞങ്ങൾ ഒരേപോലത്തെ ബ്ലാക്ക് ഡ്രസ്സൊക്കെയാണ് ഇട്ടത്. എന്റെ കുറിയൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു തേജപ്പന് പെട്ടെന്ന് എന്നോട് സ്നേഹമൊക്കെ കൂടിയിട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് എനിക്ക് ഉമ്മയൊക്കെ കിട്ടി. അപ്പൊ അത്രേ ഉള്ളൂ video. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.